അവയവ കച്ചവട കേസിൽ പിടിയിലായ പ്രതി sabith നാസറിനെ കോടതി റിമാൻഡ് ചെയ്തു. 14 ദിവസത്തേക്കാണ് റിമാൻഡ്. angamaly കോടതിയുടേതാണ് നടപടി. വിവരങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നുണ്ട്. വിഷ്ണു, കോടതിയുടെ നിരീക്ഷണങ്ങൾ ഏതൊക്കെ തരത്തിലാണ്? ഇതിന് പിന്നിൽ മറ്റാരൊക്കെ ഉണ്ട് എന്ന തരത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടോ?
രാജേഷ്, അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ പിടിയിലായ sabith നാസറിനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. 14 ദിവസത്തേക്ക് angamaly കോടതിയാണ് സാബിത്തിനെ റിമാൻഡ് ചെയ്തത്. കേസിലെ നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. മലയാളി ഉൾപ്പെടെ 20 പേരാണ് അവയവ കച്ചവട കേസിൽ ഇരയായിട്ടുള്ളത്. 12 പേർ ഉത്തരേന്ത്യ സ്വദേശികളാണെന്നാണ് വിവരം. കൂടുതൽ പേർ മനുഷ്യക്കടത്തിന് ഇരയായിട്ടുണ്ടെന്ന സംശയത്തിലാണ് പോലീസ് ഇപ്പമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചി സ്വദേശിയായ യുവാവിനെയും NIA കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സാബിത്തിനൊപ്പം താമസിച്ചിരുന്ന ചാവക്കോട് സ്വദേശിയെയും NIA ചോദ്യം ചെയ്യുകയാണ്. സാബിത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകൾ അടക്കം പോലീസ് പരിശോധിക്കും. വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും ഇതോടനുബന്ധിച്ചുള്ള വ്യക്തമായ ചോദ്യം ചെയ്യലുണ്ടാവുക.
യെസ്, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.